അങ്കമാലിയിൽ 3 നില കെട്ടിടത്തിലുണ്ടായ തീപിടുത്തത്തിൽ കെട്ടിടത്തിനുള്ളിൽപ്പെട്ട ഒരാൾ മരിച്ചിരിക്കുകയാണ്. കരയാമ്പറമ്പ് സ്വദേശിയായ ബാബു എന്നയാളാണ് മരിച്ചതായിട്ടുള്ള വിവരം ലഭിക്കുന്നത്. കെട്ടിടം 3 നില കെട്ടിടം പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം 3 മണിയോടെയാണ് തീ പടർന്നത്. ഈ 3 നില കെട്ടിടത്തിൽ തീ പടരുകയും ഇന്ന് പുലർച്ചെ 5 മണിയോടെയാണ് അഗ്നിശമന സേനയ്ക്ക് ഈ തീ അണയ്ക്കാനായത്. അങ്ങനെ 3 നില കെട്ടിടം മുഴുവൻ പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുകയാണ്. ഇവിടെ താഴത്തെ നിലയിൽ പാർക്ക് ചെയ്തിരുന്ന 4 വാഹനങ്ങൾ പൂർണ്ണമായും, 4 കാറുകളാണ് പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ ബൈക്കുകൾ കത്തി നശിച്ചിട്ടുണ്ട്. ഏതായാലും ഈ കെട്ടിടം ന്യൂ ഇയർ കുറീസ് എന്ന ഒരു സ്ഥാപനം നടത്തിയിരുന്ന കെട്ടിടമാണ്. അതിനോടനുബന്ധിച്ചൊരു ഓൺലൈൻ സ്ഥാപനവും തേയില എക്സ്പോർട്ടിംഗ് നടത്തുന്ന സ്ഥാപനമൊക്കെ പ്രവർത്തിച്ചിരുന്നു. ഇതിനുള്ളിൽ ഈ സംഭവം തീപിടുത്തമുണ്ടാവുന്ന സമയം ഇവിടെ 24ഓളം ജീവനക്കാരാണ് ഉണ്ടായിരുന്നതെന്നാണ് പറയപ്പെടുന്നത്. ഇതിൽ ഈ സ്ഥാപനത്തിലെ തന്നെ ജീവനക്കാരനായിരുന്നു കരയാമ്പറമ്പ് സ്വദേശിയായ ബാബു എന്നയാൾ. ഈ അദ്ദേഹത്തിന് കാലിന് ചില സ്വാധീനം കുറവുള്ളതിനാൽ ഓടി രക്ഷപ്പെടാൻ സാധിക്കാതെ ഈ കെട്ടിടത്തിനുള്ളിൽ തന്നെ അകപ്പെട്ടു പോവുകയായിരുന്നു. ഏതായാലും ഉടൻ ആ സമയം തന്നെ അഗ്നിശമന സേന അധികൃതരും നാട്ടുകാരുമൊക്കെ തീ അണയ്ക്കാനുള്ള ശ്രമം നടത്തിയിരുന്നു. പക്ഷേ അത് പുലർച്ചെയോടെയാണ് 5 മണിയോടെയാണ് ഈ വലിയ തോതിലുണ്ടായിരുന്ന തീ പൂർണ്ണമായും കെടുത്താനായത്. ഏതായാലും കെട്ടിടത്തിൻ്റെ ഇപ്പോൾ അവശിഷ്ടങ്ങളാണ് നിങ്ങൾ കാണുന്നത്. കാറുകൾ, അതായത് കോടികൾ വിലയുള്ള കാറുകൾ, വെൽഫെയർ പോലെയുള്ള കാറുകളാണ് ഇവിടെ ഈ കെട്ടിടത്തിനുള്ളിൽ ഇപ്പോൾ അതിൻ്റെ അവശിഷ്ടങ്ങൾ പൂർണ്ണമായും കത്തി തീർന്നതിൻ്റെ അവശിഷ്ടങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്. ഇത് ഈ കെട്ടിടത്തിൻ്റെ താഴത്തെ നിലയിൽ ഒരു പോർച്ചിനോട് ചേർന്ന് കയറ് കൊണ്ട് ഫ്ലോർ നിർമ്മിച്ചിരുന്നു. ആ കയറിനാണ് ആദ്യം തീപിടുത്തമുണ്ടാകുന്നത്. തുടർന്ന് ആ തീ അണയ്ക്കാൻ സാധിക്കാതെ വന്നതോടെ പടർന്ന് കെട്ടിടത്തിനുള്ളിലേക്ക് പടർന്ന് കയറുകയായിരുന്നു. പരിഭ്രാന്തരായ ജീവനക്കാർ ഓടി ആണ് ഇതിൽ നിന്നും പുറത്ത് ഇറങ്ങിയത്. 4 വാഹനങ്ങളാണ്, കോടികൾ വിലയുള്ള ഒരു കാർ ഉൾപ്പെടെ 4 കാറുകളാണ് കത്തി നശിച്ചിരിക്കുന്നത്, പൂർണ്ണമായും കത്തി നശിച്ചിരിക്കുന്നത്. നമുക്ക് ഈ സമീപവാസിയായ ഒരു ആൾ നമുക്ക് ഒപ്പം ചേരുകയാണ്. ചേട്ടാ, ഇന്നലെ 3 മണിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്.
ഒരു 3-3:30 സംഭവം നടന്നത്. പിന്നെ ആദ്യം ചെറുതായിട്ട് എന്തോ ഷോർട്ട് സർക്യൂട്ട് വഴിയായിട്ടാന്ന് പറയുന്നു. അങ്ങനെ വന്നിട്ട് പിന്നെ തീ ആളി സ്പ്രെഡായി. ഇവരെല്ലാം ഈ തേക്കിൻ്റെ തടികൾ കൊണ്ടുള്ള മെറ്റീരിയലിനകത്ത് പാർട്ടീഷൻ കാര്യങ്ങളൊക്കെ കാരണം പെട്ടെന്ന് തീ പിടിച്ചു. പിന്നെ ക്രെയിൻ വന്ന് അതൊക്കെ അടിച്ച് അതിൻ്റെ ഗ്രില്ലൊക്കെ പൊളിച്ചതിന് ശേഷമാണ് വെള്ളം അകത്തേക്ക് കയറിയത്. അതിന് ശേഷമാണ് തീ ഒരു 9:30-10 മണി വരെയോട് കൂടിയാണ് തീ ഒന്ന് അണയ്ക്കാൻ പറ്റിയത്. പിന്നെ പുക ഭയങ്കര ശക്തിമായിട്ട് 2 മണിയൊക്കെ വെളുപ്പിന് 2 മണി വരെയൊക്കെ എയർപോർട്ടിൽ പോയിട്ട് പോയവരൊക്കെ അങ്ങനെ പുകയൊക്കെ കണ്ടു എന്ന് പറഞ്ഞു. ഇപ്പോഴും തീയുടെ ചെറിയ അംശങ്ങളൊക്കെ അവിടെ പുകകളുണ്ട്. അതിൻ്റെ അകത്തൊക്കെ ഒരുപാട്. പിന്നെ ഒരാളിൻ്റെ അകത്ത് പെട്ടിട്ടുണ്ടായിരുന്നു. ആളൊക്കെ അറിയാൻ പറമ്പത്തുള്ള ആളായെന്ന് പറഞ്ഞ സ്റ്റാഫ് തന്നെയാണ്. അതിൻ്റെ തലോട്ടി അതിൻ്റെ എന്താ അസ്ഥി കഷ്ണങ്ങളൊക്കെ കിട്ടിയെന്നാണ് പറഞ്ഞത്. കാരണം 6-7 മണിക്കൂർ നേരം തീ നിന്ന് കത്തി അതിൻ്റെ അകത്ത് അങ്ങനെ അതിരൂക്ഷമായിട്ടുള്ള റോഡ് ബ്ലോക്കുകൾ മണിക്കൂറുകളോളം NH ബ്ലോക്കായിരുന്നു. ഫയർ എഞ്ചിൻ വരാനും പിന്നെ വാട്ടർ ടാങ്ക് വരാനൊക്കെ ഉള്ള സംവിധാനം കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ നാട്ടുകാരും കുറേ പേരെയൊക്കെ എല്ലാം, പക്ഷേ ആർക്കും ഒന്നും അകത്ത് കിടക്കാൻ അങ്ങനെയൊന്നും പറ്റില്ല. എല്ലാം ഇരുമ്പായതിൻ്റെ വിലയൊക്കെ ചൂടായിട്ട് തീ പോലെ പഴുത്ത് കിടക്കാലായിരുന്നു. ഫയർഫോഴ്സിൽ തന്നെ കുറേ സ്റ്റാഫ് അകത്ത് കയറാനായിട്ട് പോലും അവർ ഗ്യാസും കാര്യങ്ങളൊക്കെ ആയിട്ട് പോയിട്ട് പറ്റിയില്ല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും രൂക്ഷമായിട്ടായിരുന്നു തീ. 6, 7, 8 മണിക്കൂർ നിന്ന് കത്തായിരുന്നു.
ഈ ഗേറ്റ് വരെ റിമോട്ട് സിസ്റ്റം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്നു.
അങ്ങനെയാണെന്ന് പറയുന്നത്. ഇവരെ ഗേറ്റും മറ്റേ അകത്തുള്ളതൊക്കെ എല്ലാം ഈ മറ്റേ നെറ്റ് ഇങ്ങനെ റിമോട്ട് സിസ്റ്റം പോലെ ആയതിൻ്റെ പേരിൽ ലോക്കഡ്. പക്ഷേ സ്റ്റാഫ് കുറേ പേരൊക്കെ ഓടി രക്ഷപ്പെട്ടു എന്ന് പറയുന്നു. പിന്നെ ഒരാൾ മാത്രം അംഗവൈകല്യം കാരണം സുഖമില്ലാത്ത കാരണം ആൾക്ക് രക്ഷപ്പെടാൻ പറ്റിയില്ല. ആൾ മാത്രം കാറൊന്നും മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്നത്.
കാറൊക്കെ മാറ്റാൻ പറ്റിയില്ലായിരുന്നു അല്ലേ?
കാരണം ഇപ്പോൾ പകലങ്ങനെയാണ് തുടങ്ങിയത്. കാറൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 3 കാറ് ഭയങ്കര ഇന്നോവയുടെ ഭയങ്കര വില കൂടിയ കോസ്റ്റ്ലി ആയിട്ടുള്ള കാറുകളാണ്. പിന്നെ ഒരു ബൊളോറോ വണ്ടി ഉണ്ടായിരുന്നു. പക്ഷെ അതൊന്നും മാറ്റാൻ ബൈക്കുകൾ ഒരു 8-10 ബൈക്കുകൾ സ്റ്റാഫിൻ്റെ ഉണ്ടായിരുന്നു. ഒന്നും മാറ്റാൻ പറ്റിയില്ല. പക്ഷേ എല്ലാവരും പരിഭ്രാന്തരായി കഴിഞ്ഞ് തീ ഇങ്ങനെ ആടി പറത്തി കഴിഞ്ഞപ്പോൾ പിന്നെ ആ ഒരു ഇതിനകത്തായിരിക്കണം എന്ന് വിചാരിക്കുന്നു.
ഇപ്പോൾ നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത് ഇത് കാറ് പൂർണ്ണമായും കത്തിക്കിടക്കുന്ന കാഴ്ചകളാണ്. അതുപോലെ തന്നെ കെട്ടിടത്തിനുള്ളിലെ ഇരുമ്പുകളൊക്കെ അത് പൂർണ്ണമായും മൂന്ന് നില കെട്ടിടം പൂർണ്ണമായും കത്തി അമർന്ന നിലയിലാണ് കാണുന്നത്. അഗ്നിശമന സേനയ്ക്ക് ഇവിടെ എത്തിയതിനു ശേഷം അവർക്ക് അതായത് തീ അണയ്ക്കാൻ പോലും വലിയ ബുദ്ധിമുട്ട് ഉണ്ടായി എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. ഏതായാലും അദ്ദേഹം ഒരു ദാരുണമായ ഒരു സംഭവമാണ്. ബാബു എന്ന ആളാണ് ഈ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങി അദ്ദേഹം മരണപ്പെട്ടിരിക്കുകയാണ്. അയാളെ രക്ഷിക്കുവാൻ സാധിച്ചില്ല. അയാൾ കാലിന് സ്വാധീനമുള്ളതിനാൽ ഈ കെട്ടിടത്തിനുള്ളിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. വലിയ തോതിലുള്ള ഒരു തീപിടുത്തം തന്നെയാണ് ഉണ്ടായത്. മൂന്ന് നില കെട്ടിടമാണ് ഈ കത്തി അമർന്നിരിക്കുന്നത്. കൂടുതൽ നാശനഷ്ടങ്ങൾ ഇപ്പോൾ അടുത്ത കണക്കെടുപ്പിന് ശേഷമേ എത്ര കോടി രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടായി എന്നൊരു വിലയിരുത്തൽ ഉണ്ടാവുകയുള്ളൂ. ആ വിവരങ്ങൾ ഉടൻ തന്നെ ഞങ്ങൾ പുറത്ത് അറിയിക്കുന്നതാണ്. അങ്കമാലിയിൽ നിന്നും ക്യാമറാമാൻ വിവേക് ജി വിനോദിനൊപ്പം CR Shyam, Focus News TV.